KOCHUTHRESIA തൻ്റെ 15-ാമത്തെ വയസ്സിൽ പറഞ്ഞു, കർമ്മലീത്ത മിണ്ടാമഠത്തിലാണ് ഈശോ എന്നെ കാത്തിരിക്കുന്നത്. പ്രിയരെ, KOCHUTHRESIA അതിനാൽ ഇറങ്ങിത്തിരിച്ചപ്പോൾ കടമ്പകളും തടസ്സങ്ങളും ഏറെയായിരുന്നു. പിതാവ് എന്ന വലിയ കടമ്പ പിന്നിട്ട് മെത്രാൻ്റെ അടുക്കൽ ചെന്നപ്പോഴും തടസ്സം ബാക്കി. തിരിച്ചു പോരുമ്പോൾ നല്ല മഴയാ. കയ്യിലുണ്ടായിരുന്ന കുട നിവർത്തി മുഖം മറച്ച് അവൾ പറഞ്ഞു, മഴ പെയ്തത് നന്നായി, എൻ്റെ കണ്ണുനീർ ആരും കാണുകയില്ലല്ലോ. എന്നാൽ തടസ്സങ്ങളിൽ തളരാത്ത പോരാളിയായി ആ 14-കാരി ഫ്രാൻസിൽ നിന്ന് റോമിലേക്ക് പോകുന്നു. ലിയോ 13 പാപ്പയുടെ മുന്നിൽ മുട്ടുകുത്തി യാചിച്ചു, പരിശുദ്ധ പിതാവേ, അങ്ങയുടെ ജൂബിലിയുടെ ഓർമ്മയായി 15-ാം വയസ്സിൽ കർമ്മലീത്ത മിണ്ടാമഠത്തിൽ പ്രവേശിക്കുവാൻ എനിക്ക് അനുവാദം തരണമേ. പാപ്പ പറഞ്ഞു, അധികാരികൾ പറയുന്നത് അനുസരിക്കുക. മറുപടിയായി അവൾ പറഞ്ഞു, അങ്ങാണല്ലോ ഏറ്റവും വലിയ അധികാരി, അങ്ങ് പറഞ്ഞാൽ എല്ലാവരും അനുസരിക്കില്ലേ? ആ പെൺകുട്ടിയുടെ തെളിഞ്ഞ കണ്ണുകളിൽ വിശ്വാസത്തിൻ്റെയും നിശ്ചയദാർഢ്യത്തിൻ്റെയും തിളക്കം പാപ്പ കണ്ടു. അവളോട് പറഞ്ഞു, ദൈവം ആഗ്രഹിച്ചാൽ നീ തീർച്ചയായും മിണ്ടാമഠത്തിൽ പ്രവേശിക്കും. 1888 ഏപ്രിൽ 9-ാം തീയതി 15-ാമത്തെ വയസ്സിൽ KOCHUTHRESIA മിണ്ടാമഠത്തിൽ പ്രവേശിച്ചു. അവൾ പറഞ്ഞു, ഞാൻ യേശുവിൻ്റേതാണ്, യേശു എൻ്റെയും. പ്രിയരെ, ആത്മാർത്ഥമായ ആഗ്രഹത്തോടെ നമ്മൾ ഏത് ആഗ്രഹത്തിന് വേണ്ടി ഇറങ്ങിത്തിരിച്ചാലും ഈശോ നമുക്ക് ഒപ്പം നിൽക്കും, തീർച്ചയാണ്.